അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി. ആദരണീയനായ അധ്യക്ഷൻ സാജിദ് മങ്ങാട്ടിൽ അവറുകളെ, ബഹുമാനപ്പെട്ട Kerala government chief whip Shri P C George അവറുകളെ, ആദരണീയനായ Abdurahman Edathani Sahib M L A അവറുകളെ, വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള മുസ്ലിം ലീഗിൻ്റെയും യൂത്ത് ലീഗിൻ്റെയും എം എസ് എഫിൻ്റെയും ഒക്കെ കരുത്തരായ നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, Kottakkal municipal Muslim Youth League കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി വിവിധ പരിപാടികളിലൂടെ നടത്തിവരുന്ന അതിൻ്റെ സമ്മേളനങ്ങളുടെ സമാപനം ഇന്ന് പ്രകടനത്തോടെ അതുപോലെ തന്നെ പൊതുസമ്മേളനത്തോടെ ഇവിടെ നടക്കുകയാണല്ലോ. ഹരിത ശക്തി അസ്തിത്വം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഹരിത ശക്തിയെ സംരക്ഷിക്കുക എന്നുള്ള മുദ്രാവാക്യത്തോടെ നടത്തപ്പെട്ട ഈ സമ്മേളനം ബഹുമുഖമായ മേഖലകളിൽ നമ്മുടെ യൗവന ഊർജത്തെ എങ്ങനെ നമുക്ക് അത് പ്രയോജനപ്പെടുത്തുവാൻ കഴിയും എന്ന് അതിൻ്റെ ചർച്ചകളിലൂടെയും മറ്റു സേവന പ്രവർത്തനങ്ങളിലൂടെയുമെല്ലാം തെളിയിച്ചിരിക്കുകയാണല്ലോ Kottakkal municipal Muslim Youth League എന്നുള്ളത്. യുവാക്കളുടെ സംഘശക്തി അത് ലോകത്ത് ഒരു വലിയ ചർച്ചാ വിഷയമാണ്. യുവാക്കൾ സംഘടിച്ചാൽ എന്തും സംഭവിക്കും എന്നുള്ളത് പൗരാണിക കാലത്തെന്ന പോലെ തന്നെ ഇന്നും ലോകത്തിന് മുമ്പിൽ ആശങ്കയും പ്രത്യാശയും ഒരേ സമയത്ത് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ആധുനിക കാലഘട്ടങ്ങളിലെ പല ലോക സംഭവങ്ങളിലും യുവാക്കൾ വഹിച്ചിട്ടുള്ള അല്ലെങ്കിൽ യുവാക്കളുടെ സംഘടിത മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുള്ള പരിവർത്തനങ്ങളും പ്രത്യാഘാതങ്ങളും നമുക്ക് കാണാതിരുന്നുകൂടാ. ഇപ്പോൾ ഈ സമീപകാലത്ത് തന്നെ ഇപ്പോൾ അറബ് രാജ്യങ്ങളിലൊക്കെ നടന്ന മുല്ലപ്പൂ വിപ്ലവം എന്ന പേരിൽ അവിടെ ഉണ്ടായ സംഭവ വികാസങ്ങൾ വാസ്തവത്തിൽ അവിടെ യുവാക്കളാണ് അതിൻ്റെ തേര് തെളിച്ചിരുന്നത്.
അപ്പോൾ യുവാക്കളുടെ ഊർജം അത് കഴിഞ്ഞ കാലങ്ങളിലാകട്ടെ ഇപ്പോഴാകട്ടെ അത് ലോകത്തിൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒന്നാണ്. അപ്പോൾ അത് ക്രിയാത്മകമായ മേഖലയിൽ എങ്ങനെ നമുക്ക് അതിനെ പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കും എന്നത് തന്നെയാണ് മുസ്ലിം യൂത്ത് ലീഗിനെ പോലെയുള്ള സംഘടിതവും വ്യവസ്ഥാപിതവുമായി പ്രവർത്തിക്കുന്ന സംഘടനകൾ മനസ്സിലാക്കുകയും ആ രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്കാവശ്യം നന്മയുടെ പക്ഷത്തേക്ക്, ക്രിയാത്മകതയുടെ മാർഗത്തിലേക്ക് യുവ സമൂഹത്തിൻ്റെ ഊർജത്തെ എങ്ങനെ നമുക്ക് വിനിയോഗിക്കാൻ കഴിയുമെന്നുള്ളതാണ്. വാസ്തവത്തിൽ അത്തരമൊരു പരീക്ഷണം തന്നെയാണ് മുനിസിപ്പൽ മുസ്ലിം യൂത്ത് ലീഗ് കഴിഞ്ഞ ഒന്നര മാസമായി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് വിപുലമായ ഇതിൻ്റെ പരിപാടികൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ആരോഗ്യ രംഗത്ത്, അതുപോലെ തന്നെ പരിസര മേഖലയിൽ, പരിസ്ഥിതിയുടെ സംരക്ഷണ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, ഇങ്ങനെ യുവാക്കളുടെ സത്വരമായ ശ്രദ്ധ ഏതെല്ലാം മേഖലകളിൽ പതിയേണ്ടതുണ്ടോ ആ മേഖലകളിലേക്കൊക്കെ വെളിച്ചം വീശുന്ന പ്രവർത്തനങ്ങൾ Kottakkal മുസ് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ ഉണ്ടായി. ഇത് മറ്റ് കമ്മിറ്റികൾക്കും ഇതൊരു മാതൃകയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. സമൂഹത്തിൽ ഇത്തരം ശക്തികളെയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. നന്മയുടെ പക്ഷത്ത് നിൽക്കുന്നവരെയാണ് സമൂഹത്തിന് ആവശ്യമായിട്ടുള്ളത്. രാജ്യസ്നേഹപരമായ നിലപാടുകൾ എടുക്കുന്നവരിലാണ് നമുക്ക് പ്രതീക്ഷയുള്ളത്. നമ്മുടെ സമൂഹത്തെ ഒന്നായി കാണുവാൻ നമുക്ക് സാധിക്കണം. മതങ്ങളും ജാതികളും വിഭാഗങ്ങളും ഒക്കെ ലോകത്തിൻ്റെ ഭാഗമാണ്. അത് ദൈവ സൃഷ്ടി തന്നെയാണ്. പക്ഷെ അതിൻ്റെ പേരിൽ ഏറ്റുമുട്ടാനല്ല, അതൊക്കെ തിരിച്ചറിയാൻ വേണ്ടിയാണ്. മനുഷ്യരെ അന്യോന്യം തിരിച്ചറിയുവാൻ വേണ്ടിയുള്ള യുക്തിയാണ് ഇവിടെ വിവിധ വിഭാഗങ്ങളും ഗോത്രങ്ങളും വർഗങ്ങളും ഒക്കെയുള്ളത്. അതിൻ്റെ പേരിൽ ഇവിടെ രക്തപ്പുഴ ഒഴുക്കുക എന്നുള്ളതല്ല, മനുഷ്യസ്നേഹപരമായ നിലപാടുകൾ എടുക്കുകയാണ് ഏറ്റവും നല്ല മനുഷ്യത്വം. മനുഷ്യത്വത്തെക്കുറിച്ച് ലോകം വളരെ വാചാലമാകുന്നു, പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ. ഇന്ന് മീഡിയ കവറേജൊക്കെ വളരെ വർദ്ധിച്ചിട്ടുള്ള ഈ കാലഘട്ടത്തിൽ മനുഷ്യത്വത്തെക്കുറിച്ചുള്ള ചർച്ചകളും ആഹ്വാനങ്ങളും ഒക്കെ വളരെയേറെ നമുക്ക് കേൾക്കുവാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ പ്രായോഗിക തലത്തിൽ മനുഷ്യത്വം മരവിക്കപ്പെടുന്നു, പ്രായോഗിക തലത്തിൽ മനുഷ്യത്വം പരീക്ഷിക്കപ്പെടുന്നില്ല എന്നുള്ളൊരു ദുരന്തമാണ് ഇന്ന് ലോകത്തുള്ളത്. അപകടത്തിൽ പിടയുന്ന മനുഷ്യരെ കണ്ടാൽ പോലും അതിനെ ഒന്ന് രക്ഷിക്കുവാനുള്ള മനസ്സ് ഇന്ന് സമൂഹത്തിലില്ല.
അപകടത്തിൽ പിടയുന്ന ആളെ കഴിയുമെങ്കിൽ മൊബൈലിൽ പകർത്താൻ ശ്രമിക്കുന്ന ഒരു വലിയ ദുരന്തം, അതൊക്കെയാണല്ലോ ഇന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതല്ലാതെ അയാൾക്ക് അയാളെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കുവാനുള്ള മനസ്സ് ഈ സമൂഹത്തിന് കൈമോശം വന്നിരിക്കുകയാണ്. കൊടുങ്കാട്ടിൽ അസമയത്ത് മനുഷ്യനെ കണ്ടാൽ വെടിവെക്കാം, കടുവയെ കണ്ടാൽ വെടിവെക്കാൻ പാടില്ല എന്നാണല്ലോ ഇപ്പോഴത്തെ നിയമം. കൊടുങ്കാറ്റിൽ കടുങ്കാട്ടിൽ അസമയത്ത് അകപ്പെടുന്ന മനുഷ്യൻ അവിടെ വേട്ടയ്ക്ക് വരുന്നു എന്ന് കണക്കാക്കി അവനെ വെടിവെക്കണം. അതിന് നിയമത്തിൻ്റെ പരിരക്ഷയുണ്ട്. അവിടെ കടുവകൾക്ക് സംഹാര താണ്ഡവം ആടാം എന്നാണല്ലോ ഇപ്പോഴത്തെ നിയമം. മനുഷ്യൻ ഭൂലോകത്തെ തന്നെ കീഴടക്കുന്നു, പക്ഷെ അവൻ്റെ വില നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മനുഷ്യൻ എല്ലാം മനുഷ്യന് വേണ്ടി തന്നെയാണല്ലോ ഉണ്ടാക്കുന്നത്. പക്ഷേ മനുഷ്യൻ മനുഷ്യൻ്റെ തന്നെ വിലയില്ലാതാക്കും. നിയമങ്ങൾ പോലും മനുഷ്യന് വിലയില്ലാതാക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ മനുഷ്യത്വത്തിന് വില വീണ്ടെടുക്കുവാനുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുവാൻ അതാണ് യുവാക്കൾക്ക് ഇന്ന് ഒരു കടമയായി ഇന്ന് യുവാക്കൾ ഏറ്റെടുക്കേണ്ടത്. സമൂഹത്തെ നമുക്ക് സംരക്ഷിക്കണം. സമൂഹം ഏതെല്ലാം മേഖലയിൽ തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുവോ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന മേഖലകളിൽ നിന്നെല്ലാം സമൂഹത്തെ, പ്രകൃതിയെ നമുക്ക് കാത്തുരക്ഷിക്കണം. അതാണ് ഈ കാലഘട്ടത്തിൽ നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഈ കാലഘട്ടം നമ്മളോട് വിളിച്ചു എന്നതാണ്. ഇന്നത്തെ ഈ കാലഘട്ടത്തിൻ്റെ ചുവരെഴുത്ത് നമ്മളോട് വിളിച്ചു പറയുന്നതാണ്. സമൂഹം ഒരുപാട് മേഖലയിൽ തകർന്നുകൊണ്ടിരിക്കുന്നു. അവിടെ നിന്നെല്ലാം സമൂഹത്തെ കാത്തുരക്ഷിക്കണം. അപ്പോൾ നമുക്ക് മനുഷ്യത്വത്തെ കാത്തുരക്ഷിക്കുവാൻ സാധിക്കും. മനുഷ്യനെ രക്ഷിക്കുന്നവനെയാണ് അള്ളാഹുവിനും ഏറെ ഇഷ്ടം. ഒരു മനുഷ്യനെ രക്ഷിച്ചാൽ ലോകത്തെ മുഴുവനും മനുഷ്യരാശിയെ രക്ഷിച്ചതിൻ്റെ പ്രതിഫലമാണ് അള്ളാഹു നമുക്ക് നൽകാൻ പോകുന്നത്. അപ്പോൾ അള്ളാഹു എത്രമാത്രം കാരുണ്യവാനും സ്നേഹമയിയുമാണ്. അപ്പോൾ ആ സൃഷ്ടാവിൻ്റെ പാത തിരഞ്ഞെടുത്തുകൊണ്ട് സാമൂഹ്യ സൃഷ്ടിപ്പിന് വേണ്ടിയുള്ള ഒരു വലിയ കൂട്ടമായി, ഒരു വലിയ സംഘമായി നമുക്ക് മുന്നേറാം. അതിന് വ്യവസ്ഥാപിതമായ രാഷ്ട്രീയ മുഖം അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നൽകിയിരിക്കുന്നു. അതാണ് Indian Union Muslim Youth League. Muslim Youth ലീഗിൻ്റെ പ്രവർത്തനങ്ങളെ എല്ലാ നിലക്കും അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് നമുക്ക് മുന്നേ മുന്നോട്ട് പോകാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന മഹത്തായ ദിനത്തോടെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നു. അസ്സലാമു അലൈക്കും.